ഗോകുൽ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ആശുപത്രിയിലല്ലാതെ പ്രസവം നടക്കുന്നു എന്നുള്ളത് തന്നെ നമുക്ക് ഞെട്ടിപ്പിക്കുന്ന വിവരമാണ്. അതിനിടയിൽ അമ്മയ്ക്കും കുഞ്ഞിനും മരണം സംഭവിച്ചിരിക്കുന്നു എന്നുള്ള ദാരുണമായിട്ടുള്ള സംഭവം കൂടിയുണ്ട്. ഇപ്പോൾ പോലീസ് നടപടി എങ്ങനെയാണ്? ഈ നയാസിന്റെ രീതി എന്തൊക്കെയാണ്? എന്താണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ?
അക്ഷയ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കാരക്കാമണ്ടത്തെ ഈ സംഭവം നടക്കുന്ന സ്ഥലത്താണ്. ഇന്നലെ ഏകദേശം ഒരു 1:45 ഈ മരണം സംഭവിക്കുന്നത്. പ്രസവത്തെ തുടർന്നുണ്ടായ രക്തസ്രാവം അടക്കമുള്ള കാര്യങ്ങളെ കൊണ്ടാണ് ഈ യുവതി ഇന്നലെ മരണമുണ്ടാകുന്നത്. പക്ഷേ ഈ വാർത്ത പുറത്തു വരുന്നത് ഏകദേശം ഒരു 10:30 എന്നുള്ളതാണ്. 10:30 ഈ റെസിഡൻസ് അസോസിയേഷൻ അടക്കമുള്ളവരുടെ പരാതിയിന്മേലാണ് ഇന്നലെ പോലീസ് നടപടി ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം, ഇദ്ദേഹം തൻ്റെ മക്കൾക്കൊക്കെ തന്നെ പോളിയോ വാക്സിൻ അടക്കം നൽകുന്നതിലൊക്കെ തന്നെ ഒരു വിട്ടുവീഴ്ച നൽകിയിട്ടുണ്ടായിരുന്നു. ആരോഗ്യ പ്രവർത്തകരടക്കം ഈ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. യുവതി ഗർഭിണിയായതറിഞ്ഞ പ്രസവത്തെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളെ ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ആരോഗ്യ പ്രവർത്തകർ അടക്കം വന്നിട്ടുണ്ടായിരുന്നപ്പോഴും ഇതേപോലെ തന്നെ ഇദ്ദേഹം തീർത്തും ഇവരെ ചീത്ത വിളിച്ച് ഓടിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നാട്ടുകാർക്ക് അടക്കം പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും പോളിയോ വാക്സിൻ അടക്കമുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ ചികിത്സകൾക്കൊക്കെ തന്നെ ഈ ഭാര്യ അടക്കമുള്ള മക്കളെ അടക്കമുള്ളവരെ ഒക്കെ തന്നെ ഇദ്ദേഹം എതിർത്തിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അക്യുപങ്ചർ ചികിത്സയാണ് ഈ അവസാന സമയത്തും പ്രസവത്തോടെ അവസാന സമയത്തും ഇദ്ദേഹം പിന്തുടരുന്നതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് രണ്ടാം ഭാര്യയായിട്ടുള്ള ആളുടെ, അതായത് ആദ്യ ഭാര്യയിലുണ്ട കുട്ടി അക്യുപങ്ചർ ചികിത്സ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തെ കൊണ്ട് ചികിത്സിപ്പിക്കാനാണ് ശ്രമിച്ചത്. എന്തായാലും അവരെ അടക്കം പോലീസ് ചോദ്യം ചെയ്തു വരുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. നമുക്കിപ്പം നാട്ടുകാർ തന്നെ പ്രദേശവാസികളൊക്കെ തന്നെ ചേരുന്നുണ്ട്. ചേട്ടാ, എത്ര കാലമായിട്ട് ഇവരുടെ താമസമുണ്ട്?
8 മാസം.
8 മാസം. ഇവരെ പരിചയമുണ്ടോ മുൻപ്? അല്ലാതെ നാട്ടിലിറങ്ങി അപ്പം നാട്ടുകാരുമായിട്ട് വലിയ പരിചയമില്ല?
ഏയ് ഇല്ല ഇല്ല ഇല്ല,
ഇല്ല, പുറത്തിറങ്ങാറില്ല, ഇല്ല. അപ്പൊ ഈ പ്രസവത്തെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളെ പറ്റി അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതൊക്കെ അറിയുന്നത് എങ്ങനെ?
അതെനിക്കത്ര അറിയില്ല. അയാളെ ചോദിച്ചപ്പോൾ.
അപ്പൊ നമുക്കപ്പം നമുക്ക് മുൻപ് ഈ നാട്ടുകാരൊക്കെ തന്നെ നമ്മോടൊപ്പം ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആരോഗ്യ പ്രവർത്തകരടക്കം പറഞ്ഞത് ചീത്ത വിളിച്ച് ഓടിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രസവം വീട്ടിൽ നടത്തും അല്ലെങ്കിൽ നടത്തിയാലേ പറ്റുള്ളൂ എന്നുള്ള തരത്തിൽ അദ്ദേഹം വാശി പിടിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നതാണല്ലേ? പലരും, അതായത് മുൻപ് ആളുകൾ പറയുന്നതനുസരിച്ചിട്ടാണെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ നോക്കുമ്പോഴാണെങ്കിൽ ഈ വീടാണെങ്കിലും സീൽ ചെയ്തിരിക്കുകയാണ്. പ്രസവത്തെ തുടർന്ന് രക്തസ്രാവത്തെ തുടർന്ന് വീട് പൂർണ്ണമായിട്ടും സീൽ ചെയ്തിട്ടുണ്ട് പോലീസ്. എന്തായാലും നയാസിനെതിരെ നരഹത്യാ കുറ്റത്തിനടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുക്കുമെന്ന് നേമം പോലീസ് സ്റ്റേഷൻ പോലീസ് അറിയിക്കുന്നുണ്ട്. അക്ഷയ,
ഗോകുൽ, ഇവിടെ ആരൊക്കെയാണ് താമസം? ഇയാളും ഭാര്യയും മക്കളും മാത്രമാണോ ഉള്ളൂ? ഈ ഒരു രീതി ഇയാൾ പിന്തുടരാൻ തുടങ്ങിയിട്ട് എത്ര കാലമായിട്ടുണ്ട്? പൂർണ്ണമായിട്ടും ഇങ്ങനെ വീട്ടിലെ ചികിത്സ ഈ രീതിയൊക്കെ തന്നെയാണോ?
കാലാകാലങ്ങളായിട്ട് ഇദ്ദേഹം ഇതേ ചികിത്സാ രീതികൾ തന്നെയാണ് പിന്തുടരുന്നതാണ് മനസ്സിലാക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയിലുള്ള കുട്ടി, ഇദ്ദേഹം 2 വിവാഹം കഴിച്ചിട്ടുണ്ട്. 2 വിവാഹത്തിൽ ആദ്യത്തെ വിവാഹത്തിലുള്ള കുട്ടി ഈ പറയുന്ന അക്യുപങ്ചർ ചികിത്സാ വിദഗ്ധയാണ്. അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് പലരും പറയുന്നത്. അപ്പം കൂടുതൽ വിവരങ്ങൾ നാട്ടുകാർക്ക് പോലും അറിയില്ല. കാരണം ഈ പ്രദേശവാസികളുമായിട്ടൊന്നും തന്നെ വലിയ രീതിയിൽ ബന്ധം പുലർത്താത്ത ഒരാളാണ് ഈ നിയാസ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിയാസ് എന്തായാലും ഈ പറയുന്ന ചികിത്സ ഒക്കെ തന്നെ കുട്ടിയെ കൊണ്ട് തന്നെയാണ് നടത്തിയിട്ടുള്ളത് എന്ന് നിലവിൽ അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടിയെ അടക്കം പോലീസ്, നേമം പോലീസ് എത്തി മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം നിയാസിനെതിരെ നരഹത്യാ കേസ് അടക്കമുള്ളവ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ പ്രദേശത്ത് ആളുകളൊക്കെ തന്നെ തടിച്ചുകൂടി എല്ലാവരും തന്നെ നിയാസിന് എതിരായിട്ടാണ് സംസാരിക്കുന്നതെന്നുള്ളതാണ്. പ്രസവത്തെ തുടർന്ന് വലിയ തരത്തിൽ നാലാമത്തെ പ്രസവമാണിത്. 3 പ്രസവത്തിലും യുവതിക്ക് വലിയ കോംപ്ലിക്കേഷൻസ് നേരിട്ടിട്ടുണ്ട് പ്രസവത്തെ തുടർന്നിട്ട്. അതുമായി ബന്ധപ്പെട്ട് യുവതി ആശങ്കകൾ ആരോഗ്യ പ്രവർത്തകരോട് പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനെയെല്ലാം തന്നെ എതിർത്തുകൊണ്ട് തന്നെയാണ് നിയാസ് വീട്ടിൽ തന്നെ പ്രസവിക്കാൻ നിർബന്ധിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ അറിയുന്നത്. ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണിത്. തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരെ മൊത്തത്തിൽ ചീത്ത പറഞ്ഞ് ഓടിക്കുക, അല്ലെങ്കിൽ സ്വന്തം ഭാര്യയ്ക്ക് തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിൽ രക്തസ്രാവം ഉണ്ടാക്കി ഏറ്റവും അവസാന ഘട്ടത്തിലാണ് കുട്ടി പുറത്തേക്ക് വരാൻ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഈ പറയുന്ന പോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരെയൊക്കെ തന്നെ ഓടിക്കുകയും അല്ലെങ്കിൽ ഏറ്റവും അവസാനം, അതായത് മരണത്തോട് മല്ലിടുന്ന സാഹചര്യത്തിൽ മാത്രമാണ് ആശുപത്രി.
ഗോകുൽ നൽകുന്ന വിവരം അനുസരിച്ച് തന്നെ മുൻപും 3 പ്രസവവും വീട്ടിൽ തന്നെയായിരുന്നു എന്നുള്ള വിവരം ഗോകുൽ നേരത്തെ നൽകിയിരുന്നു. ഇതൊക്കെ നമുക്ക് ഇന്നത്തെ കാലത്ത് വിശ്വസിക്കാൻ വരെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിലൊന്നും ആരുടെയും ഇടപെടലൊന്നും ഉണ്ടായില്ലേ? ഈ പരാതിപ്പെട്ടിട്ടില്ലേ? ഇവരുടെ, അതായത് ഇപ്പോൾ മരിച്ച യുവതിയുടെ വീട്ടുകാരൊന്നും ഈ ഒരു വിഷയത്തിലൊന്നും ഇടപെട്ടിട്ടില്ലേ? അപ്പോൾ തന്നെ നിയാസിന്റെ ബന്ധുക്കളൊക്കെ ഏത് തരത്തിലാണ് ഈ കാര്യത്തിലൊക്കെ ഇടപെടുന്നത്? അവിടെയുള്ള ആരുടെയെങ്കിലുമൊക്കെ പ്രതികരണമൊക്കെ നമുക്ക് ലഭ്യമാവുന്നുണ്ടോ? വാടകയ്ക്കാണ് താമസിക്കുന്നവരെന്ന് അറിയാം, എങ്കിൽ പോലും പ്രതികരണത്തിലേക്ക് ഒന്ന് പോകാൻ പറ്റുമോ?
അക്ഷയ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതിപ്പം ഈ പറഞ്ഞ ഒരു ആദ്യം ഇവർ രണ്ടാമത്തെ വിവാഹമാണ് രണ്ടാളുടെയും. മുൻപ് 3 കുട്ടികളുണ്ടാന്ന് പറഞ്ഞു. 3 പ്രസവങ്ങളും വീട്ടിൽ തന്നെയാണ് നടന്നിട്ടുള്ളത്. അന്നും പ്രശ്നങ്ങളൊക്കെ നേരിട്ടിരുന്നു യുവതി. പക്ഷേ ഇത്രത്തോളം വലിയ കോംപ്ലിക്കേഷൻസ് നേരിട്ടിരുന്നില്ല എന്നുള്ളതാണ്. നമുക്കൊപ്പം എന്തായാലും ഈ പറയുന്ന പ്രദേശത്തെ ഈ അയൽവാസികളൊക്കെ തന്നെ ചേരുന്നുണ്ട്.
ആശുപത്രിയിൽ കൊണ്ടുപോവുകയോ എടുക്കുകയോ ഇതൊന്നും അവൻ ചെയ്തിട്ടില്ല. ആശാ വർക്കർ, കൗൺസിലർ എല്ലാവരും, നേഴ്സ് എല്ലാം ഇവിടെ വന്ന് ഇവരുമായിട്ട് സംസാരിച്ചിട്ടും അവൻ കൊണ്ടുപോവുകയൊന്നുമില്ല. ആ പറയണവരെയൊക്കെ ഇവൻ വഴക്കാണ് പറയണത്. ഇതേപോലെ അയൽവാസിക്കാർക്ക് എന്തൊരു കാര്യം, എൻ്റെ ഭാര്യയെ നോക്കാൻ എനിക്കറിയാം, ആരുമായിട്ട് ഇടപെടണ്ട എന്നുള്ള ഒരിതാണ് അവൻ പറഞ്ഞുകൊണ്ട് കിടന്നത്. ഒരു മാസത്തേക്ക് മുമ്പ് ഇതേപോലെ സുഖമില്ലാതായപ്പോൾ അവൻ്റെ ഭാര്യയെ വിളിച്ച് ആദ്യ ഭാര്യയും മോളും വന്ന് അവളെ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് പിറ്റേന്ന് വന്നതിന് ശേഷം ഇവൻ ആരുമായിട്ട് സംസാരിക്കില്ല. അവിടെ പറഞ്ഞ് വിലക്കി വെച്ചെന്ന് നാട്ടുകാരുടെ അയൽവാസികളുടെ സംസാരിക്കുക ഒന്നും ചെയ്യുകയും ചെയ്യല്, വെളിയിലിറങ്ങല്. അത് നമ്മൾ പിന്നെ ഇതിനെ പറ്റി ഒന്നും കേൾക്കാനും പറയാനൊന്നും നമ്മൾ പോയിട്ടില്ല. പിന്നെ ഇന്നലെ എന്തൊരു സംഭവിച്ചെന്നുള്ളത് നമുക്കറിഞ്ഞൂടാ.